ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ kunjuvinte kadhayanu പറയുന്നത്. കുഞ്ഞുവിനെ എനിക്ക് എങ്ങനെ കിട്ടിയെന്ന് പറയാം. ഒരു ദിവസം ഞങ്ങളുടെ വീട്ടിൽ കുറേ പൂച്ചക്കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അവരെ കൊണ്ട് കളയണമെന്ന് പറഞ്ഞിട്ട് നല്ല വഴക്കുണ്ടായിരുന്നു വീട്ടിൽ. അപ്പോഴത്തേക്ക് ആർക്കെങ്കിലും വേണോ വേണോ എന്ന് ചോദിച്ച് ഞങ്ങൾ ഞാൻ ഒന്ന് രണ്ട് വീട്ടിൽ പോയായിരുന്നു. അപ്പോഴത്തേക്ക് ഒരു ഹിന്ദിക്കാരി ലേഡി, മറാഠി വന്നിട്ട് കുഞ്ഞുവിനെ, കുഞ്ഞ് രണ്ടാഴ്ച പ്രായമേ ഉള്ളൂ, കുഞ്ഞുവിനെ കൊണ്ടുവന്ന് അവരെ കതകിൻ്റെ വെളിയിലിങ്ങനെ മലർത്തിയിട്ടു. തീരെ ചെറുതായിരുന്നു, കാണാൻ നല്ല ക്യൂട്ടാണ്. അപ്പോഴത്തേക്ക് ചെറിയൊരു സൗണ്ടിൽ കരയുന്നുണ്ട്. ഞങ്ങൾ ഞാനതിനെ കൈ കൊണ്ടെടുത്തു. എന്തിനിവിടെ കൊണ്ടിടുന്നു എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് ഹവ ലഗ്നേ തോന്നുന്നു, കാറ്റ് കൊള്ളട്ടെ എന്ന്, ഇച്ചിരി കാറ്റ് കൊള്ളാനെന്ന്. അപ്പോൾ അതിനെ കണ്ടിട്ട് ഇങ്ങ് പോന്നു. എന്താ കൊടുക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അവരെ കുഞ്ഞിന് പാല് കാച്ചി കൊടുക്കുമ്പോൾ അതിൽ നിന്ന് അല്പം കൊടുക്കും, അല്ലാതെ വേറെ ഒന്നും ഇല്ലയെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ വീട്ടിൽ പ്രശ്നങ്ങളായതുകൊണ്ട് ഞാനത്രയ്ക്ക് മനസ്സിലതിനെ സൂക്ഷിച്ചില്ല. പക്ഷേ വീട്ടിൽ വന്നപ്പോൾ എൻ്റെ മോള് സമ്മതിക്കത്തില്ല. വാ വാ നമുക്ക് പോവാം, അവൻ ചത്തുപോവും, അതിനെടുത്ത് നമുക്ക് വീട്ടിൽ കൊണ്ടുവരാം എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, അവൻ പോകുന്നെങ്കിൽ അങ്ങ് പോയിക്കോട്ടെ, അവന് ജീവിക്കാൻ ഉള്ള ഇതുണ്ടെങ്കിൽ അവൻ ജീവി ജീവിക്കുമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് എടുത്തില്ലായിരുന്നു. പിന്നെ കുറച്ച് ദിവസം, രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് മോള് പിന്നെയും വല്ലാത്ത ബഹളം, വാ വാ നമുക്ക് പോയി എടുത്തോണ്ട് വരാം കുഞ്ഞ്, പാവം ചത്തു പോകുന്നു. പിന്നെ അവളുടെ നിർബന്ധം കൊണ്ട് ഞാൻ പോയി പോയി എടുത്തോണ്ട് വന്ന് വേറെ എൻ്റെ വീട്ടിൽ വേറെ പൂച്ച പ്രസവിച്ച് കിടക്കുകയായിരുന്നേ. അപ്പോൾ അതിൻ്റെ കൂടെ കൊണ്ടുവന്ന് ഇങ്ങനെ കിടത്തി. അപ്പോൾ എൻ്റെ ഹസ്ബൻഡൊന്നും അറിഞ്ഞില്ല. കുറേ ദിവസങ്ങൾ മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ചോദിച്ചു, ഇതേത് കുഞ്ഞ്? എൻ്റെ ഹസ്ബൻഡ് നാട്ടിൽ പോയിരിക്കുകയായിരുന്നു കേട്ടോ. ഇതേത് കുഞ്ഞ്? ഞാൻ പറഞ്ഞു, അത് ഇവിടെയുള്ള പൂച്ചയുടെ കുഞ്ഞ്, ഇവിടെയുള്ള പൂച്ചയുടെ കുഞ്ഞാണ് എന്ന് പറഞ്ഞു. അങ്ങേർക്കൊന്നും മനസ്സിലായില്ല. അങ്ങനെയാണ് kunjoo നമ്മളെ വീട്ടിൽ വന്നത്.
ഞാൻ നാട്ടിൽ പോയിരുന്നേ. അപ്പോൾ എൻ്റെ മോളും മോനും ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞ് കുറച്ച് ദിവസം കൂടെ നിൽക്ക് നാട്ടിൽ, എന്നിട്ട് വരാം. അപ്പോൾ എനിക്ക് കുഞ്ഞുവിനെ കാണാൻ കൊതിയായി. ഞാനെന്ത് ചെയ്തെന്നോ, പറഞ്ഞിട്ടും കേൾക്കാതെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇങ്ങ് ഓടിപ്പോന്നു. ഇവനെ അവർക്ക് കിട്ടിയെന്ന് പറഞ്ഞാൽ ഒരു നായ എടുത്തുകൊണ്ട് വന്നതാണേ. നായ എടുത്തുകൊണ്ട് വന്നപ്പോൾ അവരതിനെ രക്ഷിച്ചു. എന്നിട്ട് അവരുടെ കൂടെ അവിടെ വച്ചിരിക്കുകയായിരുന്നു. ഞങ്ങൾ പോയപ്പോഴത്തേക്ക് പിന്നീട് ഇവനെ ഇങ്ങ് എടുത്തുകൊണ്ട് വരാൻ വേണ്ടി പോയപ്പോഴത്തേക്ക് ഇവൻ്റെ സൗണ്ടെല്ലാം പോയി ക്ഷീണിച്ച് വല്ലാതെ ക്ഷീണിച്ചിരുന്നു. സൗണ്ടൊക്കെ നേരത്തെ നേരത്തെ വന്നു. അപ്പോൾ ചോദിച്ചു ഇതെന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അത് ഫ്രിഡ്ജിനകത്ത് വച്ചിരുന്ന പാലെടുത്ത് അവരെ ഹസ്ബൻഡ് കൊടുത്തു, അതുകൊണ്ടാണ് ഇങ്ങനെ പറ്റിയെന്ന്. എന്തായാലും കുഞ്ഞുവിനെ എനിക്ക് കിട്ടി. ഒത്തിരി അടിയിട്ടിട്ടാണ് പിന്നെ ഇവനെയും വേറെ ആർക്കെങ്കിലും കൊടുക്കാൻ വേണ്ടി വലിയ പ്രശ്നങ്ങളായി. അപ്പോൾ പിന്നെ ഒത്തിരി അടിയിട്ടിട്ടാണ് കുഞ്ഞുവിനെ എൻ്റെ കൂടെ ഞാൻ വച്ചിരിക്കുന്നത്. ഇവൻ ഒരുപാട് പാവമാണ്. അങ്ങനെ വെളിയിലൊന്നും ഇറങ്ങി പോവില്ല, അവന് പേടി. വെളിയിൽ പോയാലും ആരെയും കണ്ട പേടിച്ചിങ്ങ് കതകിൻ്റെ അടുത്ത് ഇറങ്ങും, ഉടനെ തന്നെ ഇങ്ങ് അകത്ത് കയറിക്കോളും, ഒരിടവും പോവില്ല. ഇതാണ് നമ്മളെ ചക്കര kunjuvinte kadha. Okay, bye friends. ഇവൻ്റെ കഥ ഒന്ന് പറയണമെന്ന് ഇങ്ങനെ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നേ. അപ്പോഴാണ് kunjoo ഇങ്ങനെ ഇവിടെ കിടക്കുകയും ഞാനും കൂടെ കുഞ്ഞുവിൻ്റെ അടുത്ത് വന്നിങ്ങനെ കിടന്നിട്ട് കുഞ്ഞുവിൻ്റെ കഥ അങ്ങ് പറയാൻ തുടങ്ങിയത്. Okay, bye friends.